അജി, രാവിലെ ഏകദേശം 10:30 കൂടിയാണ് ഈ അനന്തസുബ്രഹ്മണ്യത്തെ തിരുവനന്തപുരത്തെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ എത്തിച്ചത്. അവിടെ നിന്ന് ഒറ്റയ്ക്കിരുത്തി ഇത്രയും നേരം ചോദ്യം ചെയ്യുകയായിരുന്നു. ഇപ്പോൾ നിലവിൽ രണ്ടുപേരെയും, അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയും കൂടി ഒരുമിച്ചിരുത്തിയുള്ള ചോദ്യം ചെയ്യലാണ് പുരോഗമിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഏറ്റവും അടുത്ത ബന്ധമുള്ള ആളാണ് അനന്തസുബ്രഹ്മണ്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ സ്വർണ്ണപ്പാളി ശബരിമലയിൽ നിന്നും ഏറ്റുവാങ്ങിയതും അനന്തസുബ്രഹ്മണ്യം തന്നെയാണ്. അതിനുശേഷം ഈ ബാംഗ്ലൂരിലേക്ക് സ്വർണ്ണപ്പാളി എത്തിക്കുകയും തുടർന്ന് ഹൈദരാബാദിൽ നാഗേഷിനെ ഈ സ്വർണ്ണപ്പാളി എത്തിച്ചു നൽകുകയും ഒക്കെ ചെയ്തത് അനന്തസുബ്രഹ്മണ്യമാണ് എന്നുള്ള നിഗമനത്തിലാണ് നിലവിൽ പ്രത്യേക അന്വേഷണ സംഘം ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ നാഗേഷും ഒപ്പം തന്നെ അനന്തസുബ്രഹ്മണ്യനും ഒപ്പം ഇപ്പോഴും പുറത്ത് എത്തിയിട്ടില്ലാത്ത കൽപേഷ് ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള ബന്ധം എന്താണ് എന്ന കാര്യത്തിൽ ഉൾപ്പെടെയുള്ള വ്യക്തതയാണ് ഇനി വരേണ്ടത്. അതിനായിട്ടുള്ള ചോദ്യം ചെയ്യലാണ് നിലവിൽ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അനന്തസുബ്രഹ്മണ്യത്തിന്റെ കയ്യിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ ലഭിക്കും എന്നുള്ളതാണ് നിലവിൽ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇയാളെ പ്രത്യേക അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തത്. എന്തായാലും ഇവരൊക്കെയായി നേരിട്ട് അടുത്ത ബന്ധമാണ് അനന്തസുബ്രഹ്മണ്യത്തിന് ഉള്ളത് എന്നുള്ളത് നേരത്തെ തന്നെ സ്ഥിരീകരിച്ചതാണ്. അതുകൊണ്ട് തന്നെയാണ് unnikrishnan potty അനന്തസുബ്രഹ്മണ്യത്തെ ഈ സ്വർണ്ണപ്പാളി ഏറ്റുവാങ്ങാനായി ഏൽപ്പിച്ചത്. അതിനുശേഷം നാഗേഷിന് ഹൈദരാബാദിലാണ് സ്വർണ്ണപ്പാളി എത്തിച്ചു നൽകിയത്. അതിനുശേഷം ഏകദേശം 39ഓളം ദിവസം ഈ സ്വർണ്ണപ്പാളി നാഗേഷിന്റെയും ഒപ്പം തന്നെ അനന്തസുബ്രഹ്മണ്യന്റെയും ഒപ്പം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെയും ഒക്കെ പക്കലായിരുന്നു ഉണ്ടായിരുന്നത്. നമ്മൾ നേരത്തെ കണ്ടതാണ്, ചെന്നൈയിൽ എത്തിച്ച് ജയറാമിനെ ഉൾപ്പെടുത്തി ഒരു പൂജയൊക്കെ നടത്തിയിരുന്നു. അതിന് സമാനമായ രീതിയിൽ പല സ്ഥലങ്ങളിലും ഇത്തരത്തിൽ പൂജകൾ നടത്തുകയും ഒപ്പം തന്നെ സാമ്പത്തിക ലാഭം ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന പരിശോധനകളൊക്കെയാണ് എന്ന ഒരു അനുമാനവും ഒക്കെയാണ് നിലവിൽ ഇപ്പോൾ ഈ പ്രത്യേക അന്വേഷണ സംഘത്തിനുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇക്കാര്യത്തിലുള്ള കൂടുതൽ വിശദമായ മൊഴി രേഖപ്പെടുത്തുകയും ഒപ്പം ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറസ്റ്റ് ചെയ്തതിന് സമാനമായ നിലയിൽ ഒരുപക്ഷെ അനന്തസുബ്രഹ്മണ്യത്തെയും അറസ്റ്റ് രേഖപ്പെടുത്താനുള്ള സാധ്യതയൊക്കെ നിലവിൽ കാണുന്നുണ്ട്.
ശരി.
കാരണം ഈ സ്വർണ്ണപ്പാളി ഏറ്റുവാങ്ങിയതിൽ പൂർണ്ണമായും അനന്തസുബ്രഹ്മണ്യമാണ് എന്നുള്ള കാര്യം വ്യക്തമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അനന്തസുബ്രഹ്മണ്യത്തിന്റെ പങ്ക് ഇതിൽ കൂടുതൽ ഉണ്ടാകും എന്നുള്ള ഒരു നിഗമനത്തിലാണ് നിലവിൽ ഇപ്പോൾ അനന്തസുബ്രഹ്മണ്യത്തെ ഇന്ന് രാവിലെ മുതൽ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്.